പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ലേക്ക് നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് ചെന്ത്രാപ്പിന്നിയാണ്.
എൻ്റെ കൂടെയുള്ള ഈ കുഞ്ഞിവാവയ്ക്ക് ഒരു വയസ്സ് മാത്രമാണ് പ്രായം.
ഈ കുടുംബത്തിന്റെ വേദന നിങ്ങൾ കാണാതെ പോകരുത്.
കുട്ടിക്ക് കരളിന് അസുഖം ബാധിച്ച് എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായവും അതുപോലെ നിങ്ങൾ അറിയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും സഹായിക്കണേ പ്രിയപ്പെട്ട.
തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട സ്വദേശിയായിട്ടുള്ള പ്രശാന്ത് എന്ന സഹോദരന്റെ കുട്ടിയാണത്. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ട്, കരയല്ല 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 മോളെ, ഇങ്ങനെ പിടിച്ച് ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പത്ത് ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചത്. മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഹോസ്പിറ്റലിൽ സർജറിക്കും ട്രീറ്റ്മെൻറ്റിനും കൂടെ കണക്കാക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം, അത് എത്ര ചെറുതാണെങ്കിലും ഈ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഇതെൻ്റെ മകളാണ്. കുട്ടിക്ക് കരൾ രോഗത്തെ തുടർന്ന് നമ്മളിപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിലാണുള്ളത്. കുട്ടിക്ക് കരൾ മാറ്റിവെക്കണമെന്നാണ് പറയുന്നത്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവുണ്ട്. ഞങ്ങൾക്ക് ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തത് വെറും പത്ത് ലക്ഷം രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കുട്ടിയുടെ അവസ്ഥ ഓരോ ദിവസവും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്തത് കാണുന്നവർ ഞങ്ങളെ സഹായിക്കണം.